ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ഒരു അംബ്രല്ല ചുരിദാറാണ്. ഇതാണ് അംബ്രല്ലാ ചുരിദാറിന്റെ വര. ലെന്ത് മുപ്പത്തിരണ്ട്, ചെസ്റ്റ് ഇരുപത്തിനാല്, വേസ്റ്റ് ലെന്ത് പന്ത്രണ്ട്, ലൂസ് ആറ്, ഷോൾഡർ അഞ്ച്, സ്ലീവ് ലെന്ത് അഞ്ച്. സീറോ വൺ വേസ്റ്റ് ലെന്ത് പന്ത്രണ്ട് ഇഞ്ച്, അതങ്ങനെ തന്നെ ഇട്ടാൽ മതി. സീറോ ടു ചെസ്റ്റും ലൂസും കൂടെ കൂട്ടി അതിൻ്റെ നാലിലൊന്ന് ഏഴര ഇഞ്ച് ഇവിടെ ഇട്ടാൽ മതി. സീറോ ഫോർ കഴുത്തകലം രണ്ട് ഇഞ്ച്. സീറോ ഫൈവ് ബാക്ക് കഴുത്തിറക്കം മൂന്നിഞ്ച്. സീറോ സിക്സ് ഫ്രണ്ട് കഴുത്തിറക്കം നാലിഞ്ച്. സീറോ സെവൻ ഷോൾഡർ അഞ്ച് ഇഞ്ച്. സെവൻ ടു എയ്റ്റ് കൈക്കുഴി അഞ്ചിഞ്ച്. മൂന്ന് ഒൻപത് ഒരു ഇഞ്ച് ഷേപ്പ് ഇങ്ങനെ. ഒൻപത് പത്ത് ഒരു ഇഞ്ച് ഷേപ്പ് ഇങ്ങനെ. അടുത്ത കൈ സീറോ വൺ സ്ലീവ് ലെന്ത് അഞ്ച് ഇഞ്ച്. ഒന്ന് രണ്ട് മടക്കി തയ്ക്കാൻ ഒരു ഇഞ്ച്. സീറോ ത്രീ ചെസ്റ്റിന്റെ നാലിലൊന്ന് സമം ആറ് ഇഞ്ച് ഇവിടെ എടുക്കണം. മൂന്ന് നാല് ചെസ്റ്റിന്റെ പന്ത്രണ്ടിലൊന്ന് സമം രണ്ട് ഇഞ്ച് എടുക്കണം. അഞ്ച് ആറ് ഒരു ഇഞ്ച് ഉയർത്തി ഷേപ്പ്. ഇനി പാവാട സീറോ വൺ ഫുൾ ലെന്തിൽ നിന്ന് വേസ്റ്റ് ലെന്ത് കുറയ്ക്കും, ബാക്കി ഇരുപത് ഇഞ്ച് വരും. ആ ഇരുപത് ഇഞ്ച് ഇവിടെ എടുക്കും. രണ്ട് മൂന്ന് ഇരുപത് ഇഞ്ച്. സീറോ ടു ഞാൻ വേസ്റ്റ് റൗണ്ട് എഴുതിയിട്ടില്ല. ഇടുപ്പ് വണ്ണത്തിന്റെ നാലിലൊന്ന്. ഇടുപ്പ് വണ്ണം ഇരുപത് ഇഞ്ചാണ്, അത് ഞാനിവിടെ എഴുതിയിട്ടില്ല. ഇടുപ്പ് വണ്ണം ഇരുപത് ഇഞ്ചിന്റെ നാലിലൊന്നാകുമ്പോ അഞ്ച് ഇഞ്ച് ഇവിടെ എടുക്കണം. എന്നിട്ട് ഇങ്ങനെ വരയ്ക്കണം. അത് തുണിയെ നാലായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത്. ഞാനിനി വെട്ടുന്ന വിധം കാണിച്ചു തരാം. അംബ്രല്ല ചുരിദാറിന്റെ ബോഡി പാർട്ട് വരച്ചു വെച്ചിട്ടുണ്ട്. ഇതാ ഇത് നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫോൾഡ് വശമാണ്. ഇത് ബോഡി പാർട്ട് വരച്ചു വെച്ചിട്ടുണ്ട്. ഇത് വെട്ടേണ്ട വിധം ആദ്യം കഴുത്തിങ്ങനെ വെട്ടും, എന്നിട്ട് ഷേപ്പ് വെട്ടും. എന്നിട്ട് ഇത് പ്രധാനമായിട്ട് വെട്ടി വരേണ്ടതാണ്. ഇതിങ്ങനെ വെട്ടണം. ഇത് കൈക്കുഴി. ഇത് ഇനി എടുത്ത് മാറ്റിയിട്ട് ഇത് വെട്ടാൻ പറ്റൂ. അങ്ങനെയാണ് ഇത് മടക്കിയിട്ടേക്കുന്നത്. ഇനി ഫ്രണ്ട് കഴുത്ത് വെട്ടണം.
അപ്പോൾ ബോഡി പാർട്ടായിട്ടുണ്ട്. ഇനി അടുത്ത് കൈ വെട്ടുന്നത് കാണിച്ചു തരാം. കൈയാണ് വെട്ടാൻ പോകുന്നത്. ഇതാ കൈ ഇങ്ങനെ രണ്ടായിട്ട് മടങ്ങിയിട്ടുണ്ട്. ഇതാ നാലായിട്ട് മടക്കും. അപ്പോൾ ഇവിടെ ഫോൾഡ് വശമാണ് വരച്ച് വച്ചിട്ടുണ്ട്. കൈ വെട്ടുന്ന വിധം ഇങ്ങനെ. ഇത് കൈയായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കഴുത്ത് പൈപ്പിങ്ങോ വേറെ പീസ് വെച്ച് വെട്ട് എന്തെങ്കിലും ചെയ്ത് കൈയും പിടിപ്പിച്ച് എടുക്കാം. കപ്പ് കൈയാണെങ്കിൽ വേറെ വെട്ടാണ്. ഇനി അടുത്ത് അംബ്രല വെട്ടുന്നത് കാണിച്ചു തരാം. അംബ്രല വെട്ടുന്ന വിധമാണ്. ഈ രണ്ട് ഭാഗം ഇങ്ങനെ മടക്കി വയ്ക്കും. കണ്ടില്ലേ? മടക്കി വെച്ചിട്ട് ഈ പീസ് നമുക്ക് ഇങ്ങനെ എടുത്ത് ഇങ്ങോട്ട് മടക്കണം. ഇങ്ങനെ മടക്കും. അപ്പോൾ ഞാനിവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് അറിയാലോ, വേസ്റ്റിന്റെ നാലിലൊന്നാണ്. വേസ്റ്റ് ഇടുപ്പോണത്തിന്റെ നാലിലൊന്നാണ്. ഇത് പാവാട ഇറക്കം. ഇത് ഇങ്ങനെ വെട്ടണം. തച്ച് തീർന്നിട്ട് ഇത് ബോഡിയിൽ വെച്ച് ഒന്ന് പിടിപ്പിക്കുക. അംബ്രല്ല ചുരിദാർ തച്ച് തീർന്നിട്ടുണ്ട്. കഴുത്ത് പൈപ്പിങ് ചെയ്തിട്ടുണ്ട്. ബോഡി പാർട്ട് പാവാട പാർട്ട് വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഞാൻ നിങ്ങളെ സാധാ കൈയാണ് പഠിപ്പിച്ചത്. ഇത് കപ്പ് കൈയാണ്. ഈ കപ്പ് കൈ വെട്ടുന്ന വിധം ഞാൻ വേറെ ഒരു വീഡിയോയിൽ പഠിപ്പിക്കാം. ഇപ്പോൾ നിങ്ങൾ സാധാ കൈ തച്ചാൽ മതി. ഈ ചുരിദാർ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഡ്രസ്സുമായിട്ട് അടുത്ത വീഡിയോ കാണാം.